നമസ്കാരം, കെ വി സി ന്യൂസിലേക്ക് സ്വാഗതം. നീണ്ടകാലത്തെ സേവനത്തിനൊടുവിൽ പടിയിറങ്ങുന്ന അംഗൻവാടി ടീച്ചർക്കുള്ള യാത്രയയപ്പ് അവിസ്മരണീയമാക്കി നാട്. മണലൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ അനുപമ അംഗൻവാടി ടീച്ചർ സത്യഭാമയ്ക്കാണ് നാടൊന്നാകെ അത്യുജ്വലമായ യാത്രയയപ്പ് നൽകിയത്. റിപ്പോർട്ട് സജീവൻ കാരമുക്ക്, വാർത്ത വായിക്കുന്നത് ആശപ്രകാശ്. ഒന്നിലേറെ തലമുറകൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു നൽകിയ അംഗനവാടി ടീച്ചറായ സത്യഭാമയ്ക്ക് ഈ യാത്രയയപ്പ് വിശ്രമ ജീവിതത്തിൽ നിന്നും മധുരിതമായ ഓർമ്മയായിരിക്കും. പത്തൊമ്പത് വർഷത്തെ സുദീർഘമായ സേവനത്തിന് ശേഷം വിരമിക്കുന്ന സത്യഭാമ ടീച്ചർക്ക് അത്രമേൽ സ്നേഹാർദ്രമായ യാത്രയയപ്പാണ് ഒരു നാടൊന്നാകെ നൽകിയത്. യാത്രയയപ്പ് ആഘോഷമാക്കുവാൻ പാലാഴി നിവാസികളും ടീച്ചറെ സ്നേഹിക്കുന്ന കുട്ടികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും ഒത്തുചേരുകയായിരുന്നു. എണ്ണമറ്റ ശിഷ്യഗണങ്ങളുടെയും സഹപ്രവർത്തകരുടെയും സ്നേഹപരിലാളനകളും പ്രാർത്ഥനകളും ജീവിതത്തിലെ മുതൽക്കൂട്ടായി സ്വീകരിച്ചുകൊണ്ട് ടീച്ചർ വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. ഒന്നിലേറെ തലമുറകളെ പഠിപ്പിക്കുവാൻ ടീച്ചർക്ക് ഭാഗ്യം ലഭിച്ചു. ആട്ടവും പാട്ടും കളിയും ചിരിയും യാത്രയയപ്പ് സമ്മേളനത്തിന് ഉത്സവാന്തരീക്ഷം പകർന്നു. യാത്രയയപ്പ് സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് പൊന്നാട അണിയിച്ച് ഉദ്ഘാടനം ചെയ്തു. വാർഡ് അംഗം രതീഷ് കൂനത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു ശിവദാസ് സ്നേഹോപഹാരം നൽകി. രക്ഷിതാക്കളും കുട്ടികളും പ്രദേശവാസികളും മൊമന്റോയും സ്നേഹസമ്മാനങ്ങളും സമ്മാനിച്ചു. എ എൽ എം സി അംഗം പ്രവീൺ പാലാഴി, സത്യഭാമ ടീച്ചർ എന്നിവർ സംസാരിച്ചു. എ എൽ എം സി അംഗം രാജേന്ദ്രൻ കുറ്റിയിൽ സ്വാഗതവും ധന്യ ടീച്ചർ നന്ദിയും പറഞ്ഞു. തുടർന്ന് സത്യഭാമ ടീച്ചർ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയുമൊപ്പം ആടിയും പാടിയും ആനന്ദ നൃത്തമാടി കുഞ്ഞുമക്കൾക്ക് സ്നേഹചുംബനം നൽകി പടിയിറങ്ങുമ്പോൾ സ്നേഹ ഊഷ്മളമായ യാത്രയയപ്പാണ് നൽകിയത്. K V C news.
ചുവടുവച്ചു പാടാം ശുഭരാത്രി, മനസ്സുകൊണ്ട് നേരാം ആശംസ. ചുവടുവച്ചു പാടാം ശുഭരാത്രി, മനസ്സുകൊണ്ട് നേരാം ആശംസ. താരഹാരമണിഞ്ഞ രാവിൽ ആനന്ദമുല്ലാസമുന്മാദമൊഴുകുന്നു. ചുവടുവച്ചു പാടാം ശുഭരാത്രി, മനസ്സുകൊണ്ട് നേരാം ആശംസ. ചുവടുവച്ചു പാടാം ശുഭരാത്രി, മനസ്സുകൊണ്ട് നേരാം ആശംസ. കുയിലുകളെ വാവാ, ഇടക്കുരുവികളെ വാവാ, നല്ല മധുവിധുരാവുകളെ, യുവമിഥുനങ്ങൾ നവമിഥുനങ്ങൾ, ഇവർക്കാശംസകളേകാം.
ഈ നേരം ഇന്നിവിടെ ഞങ്ങൾ യാത്ര മൊഴി പറയാം. നിന്നോരം ചേരുമ്പോൾ കൈകൾ കോർത്തു പിടിച്ചിടാം. നീ നൽകിയിടും ആ നിമിഷങ്ങൾ മായ്ക്കാനാവുകയില്ല. നീ പകരും നിറച്ചിരിയോ ഞങ്ങളുടെ മനസ്സിൽ മായുകയില്ല. നീ പോകുന്നേരം നീ നനയാത്തൊരു പേരും ഇവിടില്ല. ഈ നേരം ഇന്നിവിടെ ഞങ്ങൾ യാത്ര മൊഴി പറയാം. ഓറീസിന്നീ തീരത്ത് ഓർമ്മകൾ പൂക്കും നേരത്ത് ഓടിവരും തെന്നലിനോടും ഒട്ടേറെ കഥകൾ പറയാം. നീ പുഞ്ചിരി തൂകുമ്പോൾ ഏഴഴകാണെന്നല്ലേ നിൻചാരേ വന്നവരും പറയുന്നത് നേരല്ലേ? ജിഷ്ണ നിൻ വഴിയാകെ സന്തോഷത്താലായിടട്ടെ. ഇനിയുള്ളോരോ നേരവും നിന്നിൽ നന്മകൾ നേർന്നിടട്ടെ. ഈ ജീവിത വഴിയിൽ ദൈവത്തിൻ കാരുണ്യം നിറയട്ടെ. ഈ നേരം ഇന്നിവിടെ ഞങ്ങൾ യാത്ര മൊഴി പറയാം. കുന്നോളം കഥകൾ പറഞ്ഞും നിറയോളം സ്നേഹം തന്നും ചെറുപുഞ്ചിരി തമ്മിൽ.